നമ്മുടെ ഉയിരെഴുത്ത് പരിപാടിയുടെ 13-ാമത്തെ എഡിഷൻ ആണ് ഇത്. ഇത് വളരെ സവിശേഷവും പ്രധാനവുമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ക്യാമ്പ് ഡയറക്ടർ എന്ന നിലക്ക് കുറേ നിർദ്ദേശങ്ങളൊക്കെയാണ് ഞാൻ തരേണ്ടത്. പക്ഷെ അതിൻ്റെ വലിയൊരു ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. അതാത് സമയത്ത് കാര്യങ്ങൾ നിങ്ങളറിയിക്കും. ഈ വിഷയത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ കബനി നദിയെക്കുറിച്ച് ഫൈസൽ സാഹിബും അയ്യൂബ് സാറും പറഞ്ഞു. ഈ ബാബു ഭരദ്വാജിൻ്റെ ഒരു നോവലുണ്ട്, ഒരുപക്ഷെ അധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടാവില്ല. കബനി നദി ചുവന്നത് എന്നാണ് അതിൻ്റെ പേര്. സിനിമയുടെ പേര് കബനി നദി ചുവന്നപ്പോൾ എന്നാണ്. പുസ്തകത്തിൻ്റെ പേര് കബനി നദി ചുവന്നത്. അത് വർഗീസിൻ്റെ കഥ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അതിൻ്റെ ഫസ്റ്റ് അധ്യായം ഒരു ലൈംഗിക തൊഴിലാളി, അവളെ സന്ദർശിക്കുന്ന ഒരാൾ, പക്ഷേ അയാൾ അവളായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം അവിടെ വെച്ച് വർഗീസിനെ കുറിച്ചുള്ളൊരു സംഭാഷണത്തിലാണ് തുടങ്ങുന്നത്. പക്ഷെ അതിൻ്റെ ഒരു പ്രധാന പ്രമേയം എന്ന് പറഞ്ഞാൽ ഈ പവിത്രനാണ് ഈ കബനി നദി ചുവന്നപ്പോൾ എന്ന പ്രോജക്റ്റിൻ്റെ ജീവാത്മാവും പരമാത്മാവും പവിത്രനായിരുന്നു. അപ്പം പവിത്രനും ബാബുവേട്ടനും തമ്മിൽ ഒരു ഗാഢ സൗഹൃദം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാബുവേട്ടനൊരു അത്രയും സൗഹൃദമുള്ള വ്യക്തികളിൽ ഒരാളാണ് പവിത്രൻ. അപ്പോൾ പവിത്രന് വേണ്ടിയിട്ടുള്ളൊരു സമർപ്പണം പോലെയാണ് അദ്ദേഹം. ഒരു ചെറിയ നോവലാണ്. അപ്പോൾ അതിൽ ഒരു രംഗമുണ്ട്. അത് സിനിമ ഷൂട്ട് ചെയ്യാതെ പിന്നെ ഇറക്കുക ആ ഒരു സന്ദർഭമല്ല അത് വിശദീകരിക്കുന്നത്. മറിച്ച് അതിനു മുമ്പ് ഇവരുടെ അന്വേഷണവുമായിട്ട് വർഗീസിൻ്റെ കാൽപ്പാടുകൾ അന്വേഷിച്ചുകൊണ്ട് കുറേ സഞ്ചരിക്കുന്നുണ്ട്. വയനാട്ടിലും മറ്റൊക്കെ ആയിട്ട് കുറേ സഞ്ചരിക്കുന്നുണ്ട്. ആ ഒരു സംഗതിയാണ് അതിൽ പിന്നെ പ്രമേയമായിട്ട് വരുന്നത്. അതിൽ കുറേ ഭാവനകളുണ്ടാവാം. അപ്പോൾ അതിൽ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് ഇവരെ കടവ് കടത്തി കൊടുക്കുന്ന ഒരു പയ്യൻ. അപ്പം അങ്ങനെ അവർ ആ പയ്യനുമായിട്ട് പവിത്രൻ എല്ലാവരുമായിട്ട് ഇങ്ങനെ ഇടപെട്ട് സംസാരിക്കും. അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ പയ്യനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇവൻ അത്യാവശ്യം നന്നായിട്ട് പാടും. അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഉപ്പയില്ല, ഉപ്പ പിന്നെ ഇവരെ ഉപേക്ഷിച്ചു പോയതാണ്. അപ്പം ഇവനതിന് ന്യായം കണ്ടെത്തുന്നത് അത് ഉമ്മാക്ക് വയ്യാഞ്ഞിട്ടാണ്. ഉമ്മാക്ക് വയ്യാഞ്ഞിട്ടെന്നുള്ള കാരണം കണ്ടെത്തിയിട്ട് ഉപ്പാനെ എന്താ പറയുക രക്ഷപ്പെടുത്താനാണ് അവൻ ശ്രമിക്കുന്നത്. അപ്പോൾ എപ്പോഴും പാട്ട് പാടുമെന്ന് പവിത്രൻ ചോദിച്ചപ്പോൾ അല്ല എന്ത് കിട്ടും എന്നാണ് ചോദിച്ചത്. ചില ദിവസം ഇത്ര കിട്ടും, ചിലപ്പോഴൊന്നും കിട്ടിയില്ല എന്നും വരും. അപ്പോൾ ഒന്നും കിട്ടാത്ത ദിവസം ഞാനൊരു പാട്ടും പാടിയിട്ട് വീട്ടിലേക്ക് പോകും. അപ്പോൾ പവിത്രൻ ചോദിച്ചു എന്തിനാണ് പാടുന്നത്? അത് പിന്നെ എൻ്റെ പാട്ട് കേട്ടാൽ ഉമ്മാക്ക് മനസ്സിലാവും ഇന്നൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഉമ്മ എന്നോടൊന്നും ചോദിക്കൂല. അപ്പോൾ ഇന്ന് പൈസ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത് എൻ്റെ പാട്ട് കേട്ടാൽ ഉമ്മാക്ക് മനസ്സിലാവും. അപ്പോൾ അവിടെ ബാബുവേട്ടൻ പറയുന്നത് വെച്ചാൽ ഈ കലയുടെ ലക്ഷ്യത്തെ ഇതിനേക്കാൾ മനോഹരമായിട്ട് ആരും നിർവചിച്ചിട്ടില്ല എന്ന് പവിത്രൻ അന്നേരം തോന്നി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അതൊരു വലിയൊരു സംഭവമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അതിൽ തുടർന്ന് പറയുന്നത് ഇവൻ വളർന്നാൽ ആ പാട്ടിൽ തീപ്പൊരി ചേർക്കും.
എന്നും പവിത്രം പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ പാട്ടിൽ തീപ്പൊരി ചേർക്കുക. സാധാരണ ഈ പാട്ടെന്ന് പറയുമ്പോൾ പലപ്പോഴും ഈ വരേണ്യതക്ക് പ്രാധാന്യം കൊടുക്കുന്ന, അതിനപ്പുറം പറഞ്ഞാൽ ആസ്വാദനത്തിന്, നമ്മളിപ്പോൾ പ്രതിരോധത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്, ഈ കൂടുതൽ ആസ്വാദന പ്രധാനമായിട്ടുള്ള ഒരു കലയാണ് സംഗീതം. ഇപ്പം ഞാനിപ്പോൾ പിന്നെ ഈ റാഷിദ് ഖാൻ്റെയും മെഹദി ഹസൻ്റെ ഒക്കെ സ്വരം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഭ്രമമാണ് യഥാർത്ഥത്തിൽ. ഞാനിങ്ങനെ ഈ ആത്മാവിൽ കൊണ്ടു നടക്കുന്ന ആളാണ്. പക്ഷെ അതേസമയം റാഷിദ് ഖാൻ എന്നൊക്കെ പറഞ്ഞാൽ പക്കാ പൊളിറ്റിക്കലാണ്, അരാഷ്ട്രീയതയുടെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ബോധം തന്നെ ഇല്ല അദ്ദേഹം. പിന്നെ ഈ മോഹൻ ഭാഗവത് ഈ റാഷിദ് ഖാൻ്റെ സംഗീതത്തെക്കുറിച്ച് പിന്നെ ഉയർത്തി പറഞ്ഞതൊക്കെ വലിയൊരു കാര്യമായിട്ട് ഏറ്റെടുക്കണ്ടെന്നല്ല, എന്നാലും ഉണ്ടാകുന്ന അതിലൊരു രാഷ്ട്രീയമായിട്ടുള്ള നമുക്കുണ്ടാകുന്നൊരു പിന്നെ ഒരു അസ്വസ്ഥത ഉണ്ടല്ലോ. ഇത്തരം അസ്വസ്ഥതകളൊന്നും അനുഭവപ്പെടാത്ത ചിലരങ്ങനെ ഉണ്ടാവും. ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്, ചിലപ്പോൾ കഥയായിരിക്കാം. ഈ പിന്നെ ഹൈദരാബാദുകാരനാണ് ഉസ്താദ് ബഡേ ഗുലാം അലി ഖാൻ. പക്ഷേ വിഭജനത്തിൻ്റെ സമയത്ത് അദ്ദേഹം പാകിസ്ഥാൻ പ്രദേശത്തായിരുന്നു അത്ര. അപ്പോൾ ഈ ഇന്ത്യയിൽ വന്ന് താമസിക്കാൻ വേണ്ടിയിട്ട് നെഹ്റു അദ്ദേഹത്തിൻ്റെ ഒരു കത്തെഴുതിയതായിട്ട് പറയുന്നുണ്ട്. ജവഹർലാൽ നെഹ്റു ഇന്ത്യയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഒരു കത്തെഴുതി. ആ കത്ത് കിട്ടിയപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നും രാജ്യം രണ്ടായിട്ടുണ്ടെന്നും ബ്രിട്ടീഷുകാർ പോയിട്ടുണ്ടെന്നും ഒക്കെ പിന്നെ ബഡേ ഗുലാം അലി ഖാൻ അറിഞ്ഞതാണ്. അപ്പോൾ അവരുടെ ലോകത്തേക്ക് ഇതൊന്നും വരുന്നില്ല. പക്ഷെ ചില ആളുകൾ ഇത് വരുന്നതോടുകൂടി സംഭവിക്കുന്നൊരു മാറ്റമുണ്ട്. ഞാൻ വേറൊരു സംഭവം വായിച്ചത് മുമ്പ് ഹിന്ദു പത്രത്തിൽ വന്നൊരു വാർത്തയുണ്ടായിരുന്നു, അത് കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ്. പിന്നെ ഈ ടെലവീവിലൊരു കോൺസേർട്ട് ഏറ്റിരുന്നു ഉസ്താദ് സാക്കിർ ഹുസൈൻ. അപ്പോൾ ആ സമയത്ത് ഇന്ത്യയിലെ BDS മൂവ്മെൻറ്റിൻ്റെ പ്രവർത്തകർ അദ്ദേഹത്തെ ചെന്ന് കണ്ടിട്ട് ഇസ്രായേലിൻ്റെയും ഫലസ്തീൻ്റെയും ഒക്കെ ചരിത്രം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. അതിൻ്റെ റെക്കോർഡുകളും ഡോക്യുമെൻസും. അദ്ദേഹം ആ കോൺസേർട്ട് ക്യാൻസൽ ചെയ്തു. അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആ കോൺസേർട്ട് ക്യാൻസൽ ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു ആ സംഭവം. അപ്പം ഇങ്ങനെ ഒരു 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 വശം യഥാർത്ഥത്തിൽ അതിലുണ്ട്. ഞാനിപ്പോൾ റാഷിദ് ഖാൻ്റെ പാട്ട് കേൾക്കുമ്പോഴും അത് ആ ഒരു മൂഡിൽ മാത്രമേ കേൾക്കാറുള്ളൂ. അപ്പോൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ പൊതുവെ ആസ്വാദന പ്രധാനമായിട്ടുള്ള ഒരു സംഗതിയാണ് സംഗീതം എന്ന് പറഞ്ഞത്. അപ്പം അതിൽ തീപ്പൊരി ചേർക്കുക എന്നാണ് ഞാൻ പവിത്രൻ്റെ അടുത്തേക്ക് തന്നെ വരികയാണ്. അപ്പോൾ തീപ്പൊരി ചേർക്കുക എന്ന് പറയുമ്പോൾ ഈ പ്രതിരോധം എന്ന് പറയുന്നത് ചിലർക്ക് അത് അത്ര അങ്ങോട്ട് പിന്നെ സ്വീകാര്യമായിട്ട് തോന്നുകയും ചെയ്യില്ല. അത് അവിടെയാണ് ഈ സംഗീതത്തിന്റെ ഭാഷ, പോക്കർ ഭാഷ അതേ സംബന്ധിച്ച് ഇവിടെ ഒരു പ്രശ്നമുള്ളത് ഈ സൗണ്ട് അറേഞ്ച്മെന്റിന് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. വേദിയിൽ നിന്ന് ഒന്നും ക്ലിയർ ആവുന്നില്ല. ആണോ? അങ്ങനെയാണെങ്കിൽ അത് ഉടനെ എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ പരിപാടിയുടെ കാര്യക്ഷമതയെ ബാധിക്കും അത്. പിന്നെ പക്ഷെ ഒരു പക്ഷേ മുന്നിൽ റോലായിരിക്കും അത്. ഇവിടെ എന്തായാലും തീരെ ക്ലിയർ ആവുന്നില്ല, പിന്നെ ശ്രദ്ധിച്ചാലേ കേൾക്കുള്ളൂ. അപ്പോൾ പോക്കർ മാഷ് ആ ഭാഷ, അതിൻ്റെ നിയമങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ, അതിനെ ലംഘിക്കുന്നതിനെ കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പിന്നെ സംഗീത പ്രാധാന്യം കൊടുത്തുകൊണ്ട് തെലുങ്കിൽ വന്നിട്ടുള്ളൊരു സിനിമയാണ് ശങ്കരാഭരണം. ഒരു വല്ലാതെ ഭയങ്കര ഹിറ്റായിട്ടുള്ള, അതേസമയം നല്ല നിരൂപക പ്രശംസയും അവാർഡും ഒക്കെ കിട്ടിയിട്ടുള്ള കെ വിശ്വനാഥിൻ്റെ സിനിമയാണ്. സോമയാജുലു എന്ന് പറയുന്നൊരു പ്രഗത്ഭനായ നടനാണ് അതിൽ. ശങ്കരശാസ്ത്രികളുടെ കഥയാണ് ശങ്കരാഭരണം എന്ന പടത്തിന് പേര് വരാൻ തന്നെ കാരണം എന്ന് വെച്ചാൽ ഈ ശങ്കരാഭരണം എന്ന് പറഞ്ഞൊരു രാഗമാണ്.
അത് ഹിന്ദുസ്ഥാനിയിലെ ബിലാവൽ എന്നതിന് ആ രാഗത്തിന്റെ പ്രത്യേകത ബിലാവൽ രാഗത്തിലാണ് ജനഗണമന കമ്പോസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ദേശീയഗാനം ജനഗണമന കമ്പോസ് ചെയ്തിട്ടുള്ളത് ബിലാവൽ രാഗത്തിലാണ്. പിന്നെ അതിന് ഈ ഹെപ്റ്ററ്റോണിക് എന്ന് പറയും, അത് സമ്പൂർണ്ണ രാഗം എന്നാണ് പറയുക. അതായത് 7 സ്വരങ്ങളാണെങ്കിലും അതിൽ ഒരു സായി കൂടെ ചേർത്തിട്ട് 8ആയിട്ടാണ് പറയുക. അപ്പൊ ആ പിന്നെ എന്താണ് അതേ ആരോഹണം തന്നെ മുഴുവനായിട്ടും വരുന്ന, ആ സ്വരങ്ങൾ മുഴുവനും വരുന്ന സ്വഭാവത്തിലുള്ള രാഗങ്ങളെ സമ്പൂർണ്ണ രാഗം എന്ന് പറയാറുണ്ട്. ആ ബിലാവലിന് സമാനമായിട്ട് ദക്ഷിണേന്ത്യൻ സംഗീതത്തിൽ കർണാടക സംഗീതത്തിലുള്ളതാണ് ഈ ശങ്കരാഭരണം. ഈ ശങ്കരശാസ്ത്രികൾ ശങ്കരാഭരണ രാഗത്തിന്റെ ഒരു ആളാണ്. അതിൽ തന്നെയാണ് ഈ SP Balasubrahmanyam എന്ന ഗായകനെ യഥാർത്ഥത്തിൽ ഇന്ത്യൻ പിന്നെ ജനകീയ സംഗീതത്തിന് സമ്മാനിച്ചിട്ടുള്ള ഒരു സിനിമയും കൂടിയാണത്. അതിൽ പിന്നെ ഒരുപാട് അത്തരത്തിലുള്ള പാട്ടുകളുണ്ട്, സെമി ക്ലാസിക്കൽ സ്വഭാവത്തിലുള്ള പാട്ടുകൾ. ഇപ്പം ഈ ശങ്കരശാസ്ത്രികളുടെ വേഷവും ഭാവവും ഒക്കെ കാണുമ്പോൾ തന്നെ ഒരു വരേണ്യത എന്ന് പറഞ്ഞാൽ ഒരു വരേണ്യ ഹിന്ദു തന്നെ പറയാം. നമ്മൾ കാര്യങ്ങൾ തുറന്ന് പറയുമ്പോൾ പിന്നെ ജാതീയമായിട്ട് ഉയർന്നു നിൽക്കുന്ന ആ ഒരു സ്വഭാവത്തിലുള്ള ഒരു പ്രത്യേക ഹാവഭാവങ്ങളൊക്കെയുള്ള ഒരു ഭാഗവതനായിട്ട് ഇതിൻ്റെയൊക്കെ ചരിത്രം തേടി പോകുമ്പോൾ ഓർമ്മയിൽ പറയുന്ന പെട്ടെന്ന് ഓർമ്മ വന്ന RS Sharma India ചരിത്രത്തെക്കുറിച്ച് എഴുതിയ പുസ്തകത്തിൽ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ ഭാഗവതർ എന്നുള്ള വാക്ക് അല്ലെങ്കിൽ സംഗീതം ഒരു ഉപാസനയായിട്ട് മാറിയത് അതൊക്കെ പിന്നെ ഇന്ത്യയിലെ ആദിമ നിവാസികൾ ഈ ദ്രാവിഡ ഗോത്രവർഗങ്ങളിൽ നിന്നൊക്കെ വന്നതാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ നാരായണൻ എന്ന് പറഞ്ഞിട്ടൊരു ദൈവം, അതും പിന്നെ ഈ ആര്യന്മാരുടെ വിഷ്ണുവും കൂടി ചേർന്നിട്ടാവുമല്ലോ ഇന്നത്തെ വിഷ്ണു ഉണ്ടായത്. അപ്പൊ ഈ പിന്നെ തിരുവിതാംകൂർ രാജാക്കന്മാരൊക്കെ പത്മനാഭദാസന്മാരാണ്. അവിടെയാണ് ഈ ഭാഗവതർ എന്ന് പറയുന്ന ഒരു കൾച്ചർ രൂപപ്പെട്ടത്. അത് ശരിക്ക് ഭഗവാൻ എന്ന് വിളിക്കപ്പെട്ടിരുന്നു എന്നും ഭഗവാന്റെ ഉപാസകരാണ് യഥാർത്ഥത്തിൽ ഭാഗവതർ എന്നും പിന്നെ കറക്റ്റ് ഓർമ്മയില്ല, RS Sharma അങ്ങനെ എഴുതിയതായിട്ട് വായിച്ചതായിട്ട് ഓർമ്മയുണ്ട്. പിന്നെ അപ്പോൾ ഈ നാരായൺ ദൈവത്തിന്റെ പിന്നെ ഈ ഏറ്റവും പ്രിയപ്പെട്ട അർച്ചന എന്ന് പറയുന്ന സംഗീതമാണെന്നും ഒക്കെ എഴുതിയതായിട്ട് വായിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ക്ലാസിക്കൽ പാരമ്പര്യം പോലും തുടങ്ങുന്നത് അവിടെ നിന്നാണ് എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മളിപ്പോൾ ഒരു ഭാഗവതർ എന്ന് കേൾക്കുമ്പോൾ ഒരു ടിപ്പിക്കൽ രൂപമുണ്ട്. അപ്പോൾ ആ സിനിമയിലുള്ള ഒരു രംഗം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ വെസ്റ്റേൺ മ്യൂസിക്കിനോട് കമ്പുള്ള കുറച്ച് ചെറുപ്പക്കാരുണ്ട്. അത് ഒരുപക്ഷെ അത് ഈ ഒരു ഹിപ്പി കാലത്തെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഈ റോക്ക്, അണ്ടർഗ്രൗണ്ട് റോക്ക് എന്നൊക്കെ പറയാം, അണ്ടർഗ്രൗണ്ട് റോക്ക്, അതുപോലെ ഹിപ്പ് ഹോപ്പ് ഒക്കെ ഈ ഹിപ്പി കൾച്ചറിൻ്റെ അത് കൗണ്ടർ കൾച്ചറാണ് ശരിക്കും. അത് പിന്നെ ഈ അന്നത്തെ വികസിത രാഷ്ട്രങ്ങളിലെ മുതലാളിത്ത ജീവിതശീലങ്ങൾ, ഒന്നും രണ്ടും ലോകയുദ്ധങ്ങൾ, അതിനോടുള്ള പ്രതിഷേധമായിട്ട് പ്രത്യേകിച്ച് ഈ എക്സിസ്റ്റൻഷ്യലിസത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിൽ വികസിച്ച് വന്നിട്ടുള്ള ഒരു പിന്നെ ഒരു കൗണ്ടർ കൾച്ചറാണ് ശരിക്കും ഹിപ്പീസ് എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് ഈ ഹിപ്പ് ഹോപ്പ് പോലുള്ള പിന്നെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഹിപ്പ് ഹോപ്പിന്റെ ഉത്ഭവം ന്യൂയോർക്കിലാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ പ്രതിരോധ സംഗീതം പിന്നീട് ഒരു ആവേശമായി മാറിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചുവട് പിടിച്ചിട്ടാണ് ഈ ബോണിയം പിന്നെ അബ്ബ പോലുള്ള ടീമുകളൊക്കെ വന്നത്. അതിൻ്റെയൊക്കെ ആരംഭം എന്ന് പറയുന്നത് ബീറ്റിൽസ് ആണ്. ബീറ്റിൽസ് കുറേ കൂടി ഈ പറഞ്ഞ പോലെ സാമൂഹികമായ പ്രതിരോധവും പ്രതികരണവും കുറച്ചൊക്കെ അത് ബോണിയമ്മിനുണ്ട്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമുക്കൊക്കെ ഒരു ഹരമായി മാറിയിരുന്ന പിന്നെ സംഗീത ഒരു ബാൻഡാണ് ഈ ബോണിയം എന്ന് പറയുന്നത്.
പിന്നെ നമ്മുടെ ഈ അടുത്ത് വൈറലായിട്ടുള്ള റാസ്പുച്ചിനൊക്കെ അവരുടെ പാട്ടാണ്. പിന്നെ അപ്പോൾ അങ്ങനെ ഒരു കാലത്ത് സ്വാഭാവികമായിട്ടും ഈ വെസ്റ്റേൺ ജനകീയ സംഗീതം റോക്ക് എന്ന് പറയുന്നതിന് അതിൻ്റേതായ ഒരു പ്രസക്തിയുണ്ട്. പക്ഷെ ഞാൻ ഈ ശങ്കരാഭരണം കാണുന്ന സമയത്ത് ഞാൻ ഭയങ്കര ക്ലാസിക്കൽ വാദി കേട്ടോ, കടുത്ത വരേണ്യവാദിയാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ. അതല്ലാത്തൊന്നും ആസ്വദിക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഒരു അതിന് ശേഷമുള്ളൊരു ഘട്ടത്തിലാണ് ഞാൻ ഈ ബോണിയമ്മിൻ്റെ പാട്ടുകളൊക്കെ കേൾക്കുന്നത്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ ഇത് തമ്മിലുള്ളൊരു ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ട്. ഇവർ രാത്രി ഇവരുടെ പിന്നെ പ്രാക്ടീസൊക്കെ നടത്തുന്ന സമയത്ത് ശങ്കരശാസ്ത്രികളുടെ ഈ സാധകം അതിനൊരു തടസ്സം വരുന്നത് കൊണ്ട് അവർ തമ്മിലൊരു വാക്കുണ്ടായി. അങ്ങനെ ആ വാക്കിനെ തുടർന്ന് പിന്നെ ഈ അവർ തമ്മിലൊരു മത്സരം, ഔപചാരികമായിട്ടുള്ള മത്സരമൊന്നുമല്ല, അവർ തമ്മിലൊരു മത്സരം വരുന്നു. അവർ പാടുന്നത് അതേ കോലത്തിൽ ശങ്കരശാസ്ത്രികൾ പാടും. അതേസമയം ശങ്കരശാസ്ത്രികൾ അദ്ദേഹത്തിൻ്റെ സ്വരവിസ്താരവും ആലാപമൊക്കെ വെച്ചിട്ട് ഒന്ന് പാടിയപ്പോഴും മറ്റവർ മുട്ടുകുത്തിപ്പോയി, അവരതിൽ പരാജയപ്പെട്ടു. പക്ഷേ ഈ പരാജയം മാത്രമല്ല അതിൽ അടയാളപ്പെടുത്തുന്നത്, അയാൾക്കൊരു പരിവർത്തനം വന്നു. ആ ടീമിൻ്റെ നേതാവിനൊരു പരിവർത്തനം വന്നു. ആ പരിവർത്തനം വന്നിട്ട് പിന്നെ നമ്മൾ അയാളെ കാണുന്നത് ഒരു ക്ഷേത്ര നടയിൽ ഇതുപോലുള്ള വേഷം ധരിച്ചിട്ട്. ആ സംഗതി കുഴപ്പമൊന്നുമില്ല, അയാൾ ആ വെസ്റ്റേൺ വിട്ടിട്ട് അയാൾ ഒരു ഇന്ത്യൻ ക്ലാസിക്കൽ അല്ലെങ്കിൽ കർണാടക സംഗീതത്തിലേക്ക് വരിക എന്ന് പറയുന്നത് പ്രശ്നമുള്ളൊരു കാര്യമൊന്നുമല്ല. പക്ഷെ അതേസമയം അത് വരുന്നതോടുകൂടി ആ വേഷം മൊത്തം മാറിയിട്ട് അയാൾ പിന്നെ കുറിയൊക്കെ വരച്ച് പൂണൂലൊക്കെ ധരിച്ചിട്ടുള്ള ഒരു രൂപത്തിലേക്ക് അങ്ങനെ ഒരു ചേഞ്ച് തന്നെ വരികയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പിന്നീടാണ് ആലോചിക്കുന്നത് ആ സിനിമ സംഗീതം എന്നതിൻ്റെ ഒരു എവിടെയാണത് പ്രതിഷ്ഠിക്കുന്നത് എന്നുള്ളതാണ്. മറ്റതിൽ കുറെ കൂടി ഞാൻ പറഞ്ഞത് ഈ അദ്ദേഹത്തിൻ്റെ ആ റോക്ക് എന്ന് പറയുന്നൊരു സംഗതിയെ പിന്നെ ഞാനിപ്പോൾ അതിലെ ഹിപ്പി അതിൻ്റെ ഒരു വേരുകൾ കൂടി പറഞ്ഞതെന്ന് വെച്ചാൽ കുറെ കൂടി പ്രതിരോധ പ്രതികരണ സാധ്യതയുള്ളൊരു പിന്നെ രീതിയായിരുന്നു അത്. പക്ഷെ ആ രീതിയെ തകർക്കുന്ന സ്വഭാവത്തിലുള്ള ഒരു വരേണ്യ മനസ്സിനെയും കൂടി സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത് എന്ന് മാത്രം. അപ്പോൾ സംഗീതത്തിന് അങ്ങനെയുള്ള ഒരുപാട് സാധ്യതകൾ, പക്ഷെ ആ സാധ്യതകൾ ശരിക്കും പുറത്തു വരണമെങ്കിൽ ചിലതൊക്കെ പൊളിയേണ്ടി വരും എന്നുള്ളതാണ്. ചിലതൊക്കെ പൊളിഞ്ഞെങ്കിൽ മാത്രമേ വേറെ ചിലത് ഇവിടെ ഉണ്ടാവുകയുള്ളൂ. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ ഞാനിപ്പോൾ ഈ പിന്നെ സിസാക്കോയുടെ സിനിമകളെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു, അബ്ദുറഹ്മാൻ സിസാക്കോയുടെ. അതിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഫീച്ചർ സിനിമ എന്ന് പറയുന്നത് ലൈഫ് ഓൺ എർത്ത്. ഈ ലൈഫ് ഓൺ എർത്ത് എന്ന് പറഞ്ഞാൽ അത് കുറെ കൂടി സംഗീത പ്രാധാന്യമുള്ള, അതിലേറ്റവും പ്രധാനം എം എസ് എസ് കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ മാർട്ടിനിക് എന്ന് പറഞ്ഞിട്ട് ഈ ഫ്രഞ്ച് അധികാരത്തിൽപ്പെട്ട ഒരു കരീബിയൻ ദ്വീപാണ്. അവിടെ ഈ കറുത്തവർക്ക് പിന്നെ ഈ അവിടെ കറുത്തവർ ഭൂരിപക്ഷമുള്ളൊരു സ്ഥലമാണ്. അവിടെയുള്ളൊരു വളരെ അറിയപ്പെട്ടൊരു കവിയാണ് പിന്നെ എം എസ് എസ്. ഈ നീഗ്രിച്ചൂഡ് എന്ന് പറഞ്ഞിട്ടൊരു മൂവ്മെന്റ് ഉണ്ടായിരുന്നു. ഈ ബ്ലാക്ക് പിന്നെ എന്താണ് അങ്ങനെ ഉണ്ടല്ലോ, ബ്ലാക്ക് എസ്തെറ്റിക്സ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടിട്ടുള്ള ഈ നീഗ്രിച്ചൂഡ്. നീഗ്രിച്ചൂഡ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക്നെസ് എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഒരു ആചാര്യനായിരുന്നു എം.എ. സെസേർ. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ലിയോപോൾഡ് പിന്നെ സെങ്കർ എന്ന് പറഞ്ഞിട്ടൊരു അദ്ദേഹം സെനഗലിന്റെ ഫസ്റ്റ്, റിപ്പബ്ലിക് ഓഫ് സെനഗലിന്റെ ഫസ്റ്റ് പ്രസിഡന്റ് ആയിരുന്നു. ഇങ്ങനെ ഒരു വലിയ പാരമ്പര്യമുള്ള ഒരാളാണ്. ഈ സെസേറിന്റെ കവിത പിന്നെ പശ്ചാത്തലത്തിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു രീതിയാണ്, ഒരു നിർമ്മാണ രീതിയാണ് സിസാക്കോ ലൈഫ് ഓൺ എർത്ത് എന്ന് പറയുന്ന സിനിമയിൽ സ്വീകരിച്ചിട്ടുള്ളത്. മാലി മൗറിത്താനിയയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഈ ഒരു പിന്നെ സംഗതി ഉപയോഗിച്ചുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അതിൽ സിസാക്കോ തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത്. മാത്രമല്ല അതിലെ കഥാപാത്രത്തിന്റെ പേര് ദ്രമാൻ. ദ്രമാൻ പാരീസിൽ നിന്ന് പിന്നെ ഈ സൊക്കോളോ എന്ന് പറയുന്ന മാലിയിലെ സ്ഥലത്തേക്ക് വരികയാണ്, അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്തേക്ക്. ദ്രമാൻ അദ്ദേഹം തന്നെയാണ് അഭിനയിച്ചതും. ഒരു പക്ഷേ സിസാക്കോയുടെ ആത്മാവിഷ്കാരമായിരിക്കാം അത്. കാരണം അബ്ദുറഹ്മാൻ എന്നാണ് പേര്. അബ്ദുറഹ്മാനെ നമ്മൾ മലയാളത്തിൽ അബ്ദുറഹ്മാൻ എന്ന് പറയാറുണ്ടല്ലോ, ഇതുപോലെ അവിടെ വിളിക്കുന്ന ഒരു വിളിപ്പേരായിരിക്കാം ഒരു പക്ഷേ ദ്രമാൻ, ഈ സാദൃശ്യമുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഈ പിന്നെ ഈ വേരിലേക്കുള്ള തിരിച്ചുപോക്ക്, പ്രതിരോധം മുതലായ സംഗതികളെ സംബന്ധിച്ചുള്ള സെസേറിന്റെ ധാരാളം കവിതകൾ, അത് ഈ പിന്നെ ഈ കോര, ജമ്പ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പിന്നെ ആഫ്രിക്കൻ പരമ്പരാഗത സംഗീതോപകരണങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെയുള്ളൊരു പ്രത്യേക ഒരു സംഗീതാനുഭവമാക്കിയിട്ട് ആ കൂട്ടത്തിൽ തന്നെ ഈ സാലിഫ് കെയ്ത്ത എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ ഒരു വളരെ അറിയപ്പെടുന്നൊരു മാലിയൻ സംഗീതജ്ഞനുണ്ട്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ മുഴുവനും ഈ പറഞ്ഞതുപോലെ ഒരു അപാരമായ പൊളിറ്റിക്സ് ഉള്ള, അദ്ദേഹം ഒന്നാമത് കറുത്തയാൾ, പിന്നെ ആ കറുപ്പിന്റെ ഒരു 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 പ്രതിരോധം അതിൽ വരും. രണ്ടാമത് അദ്ദേഹത്തിന് വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. അദ്ദേഹത്തിന് ഒരു പ്രത്യേകതരം പാണ്ട് ശരീരത്തിലുള്ള ഒരാളാണ്. അതിന്റെ പേരിൽ ഒരു വിവേചനം നേരിട്ട ഒരാളാണ്. ഈ കളറിസം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ കൂടെ ഉണ്ട്. ഈ കറുത്തയാൾ എന്നുള്ളത് മാത്രമല്ല, ചില പ്രത്യേക ശാരീരിക സവിശേഷതകളുള്ളവരോട് നമുക്ക് തോന്നുന്ന ഒരു അവജ്ഞയുണ്ട്. ഈ അവജ്ഞയും കൂടി അനുഭവിച്ച ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ചേർത്തിട്ടുള്ള ഒരു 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 വീര്യം ഈ സാലിഫ് കെയ്തയുടെ പാട്ടുകൾക്കുണ്ടായിരുന്നു. ഈ സാലിഫ് കെയ്തയും ഈ പിന്നെ ഈ ലൈഫ് ഓൺ എർത്ത് എന്ന് പറയുന്ന സിനിമയിൽ ഒരു വലിയൊരു സാന്നിധ്യമായിട്ട് അദ്ദേഹം തന്നെ വരുന്നുണ്ട്. അതിൽ അദ്ദേഹം തന്നെ പാട്ടുമായിട്ട് അദ്ദേഹത്തിന്റെ പാട്ടുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോൾ ശരിക്കും ഈ സംഗീതത്തിന്റെ ഒരു പ്രതിരോധം എന്ന് പറയുന്ന ഒരു സംഗതി അത് എത്രത്തോളം സാർത്ഥകമാണ് അല്ലെങ്കിൽ എത്രത്തോളം പ്രധാനമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. അതിന്റെ ഒരു തുടർച്ചയാണ് ശരിക്ക് പിന്നെ ഈ റാപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഈ റസ്റ്റഫാരി എന്ന് പറഞ്ഞിട്ടൊരു മതവിഭാഗം തന്നെ പ്രതിരോധത്തിൽ നിന്നുണ്ടായതാണ്. നമുക്ക് തത്വശാസ്ത്രപരമായിട്ടും തിയോളജിക്കലായിട്ടൊക്കെ ഓരോന്നിനും വേറെ വിശകലനം ചെയ്യാം. പക്ഷെ ഓരോന്നിന്റെ ഒരു ചരിത്ര പശ്ചാത്തലമാണല്ലോ അതിന് പ്രസക്തി ഉണ്ടാക്കുന്നത്. അപ്പൊ റസ്റ്റഫാരി എന്ന് പറയുന്നത് ജമൈക്കയിൽ ഉണ്ടായിട്ടുള്ള ഒരു മതവിഭാഗമാണ്. ബ്ലാക്ക് എന്ന് പറയുന്നതാണ്. കുറച്ചൊക്കെ ഒരു ബ്ലാക്ക് സുപ്രമസിസം എന്ന് പറയുന്ന ഒരു തീവ്രത മറുഭാഗത്തും വരുന്നുണ്ടെങ്കിൽ പോലും പിന്നെ അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു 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 മതരൂപമാണ് റസ്റ്റഫാരി. അവരുടെ അനുഷ്ഠാനമാണ് റെഗ്ഗെ എന്ന് പറയുന്ന മ്യൂസിക്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ബോബ് മർലി. അദ്ദേഹത്തിന്റെ പിന്നെ കേട്ടിട്ടുണ്ടാവും, ബഫലോ സോൾജിയർ കേട്ടിട്ടുണ്ടാവും, നോ വുമൺ നോ ക്രൈ എന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ട്. ഇതൊക്കെ അദ്ദേഹം കേട്ടിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ടാവും. കൂട്ടത്തിൽ അദ്ദേഹം കഞ്ചാവിനെ കുറിച്ചും പാട്ട് എഴുതിയിട്ടുണ്ട്. കാരണം കഞ്ചാവ് റസ്റ്റഫാരികളുടെ പിന്നെ അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന സാധനമാണ്. അല്ലെ, ആ മതവിഭാഗം മൊത്തത്തിൽ തന്നെ ചെറുപ്പത്തിലേ ഉപയോഗിക്കുന്ന സാധനമാണ് പിന്നെ കഞ്ചാവ്. പക്ഷെ അവർ ഈ കെമിക്കൽ ആയിട്ടുള്ള ഒരു സാധനം ഉപയോഗിക്കില്ല. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട് ആ മതവിഭാഗം. പിന്നെ ഈവൻ മദ്യമാകട്ടെ മയക്കുമരുന്നാകട്ടെ അതിലൊന്നും തന്നെ കഞ്ചാവിനെ അവർ മയക്കുമരുന്നിന്റെ കൂട്ടത്തിൽ പെടുത്തിയിട്ടില്ല. അത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നൊരു സാധനം. അതേസമയം മറ്റതൊന്നും അവർ ഉപയോഗിക്കില്ല. അതൊക്കെ അവർക്ക് നിയമം. അവിടെ ഈ യഥാർത്ഥ ഇസ്രായേല്യർ തങ്ങളാണെന്ന് വിശ്വസിക്കുന്നവരാണ് അവർ. ജമൈക്കക്കാരുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഇസ്രായേല്യർ തങ്ങളാണ്, ഈ വെളുത്തവരല്ല. ശരിക്കും മോശയുടെയും മറ്റു അബ്രഹാമിന്റെ ഒക്കെ പാരമ്പര്യമുള്ള ഇസ്രായേല്യർ തങ്ങളാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഈ റസ്റ്റകൾ എന്നാണ് അവരെ പറയാ. അപ്പൊ അവരുടെ ആ അനുഷ്ഠാനമാണ് യഥാർത്ഥത്തിൽ ഈ റെഗ്ഗെ മ്യൂസിക്. അത് പക്ഷേ ഈ ബോബ് മർലിയെ ശരിക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ CIAയുടെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് 2 തവണ അദ്ദേഹത്തിന് വെടിയേറ്റിട്ടുണ്ടെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം മരിച്ചതങ്ങനെയല്ല, മരിച്ചതങ്ങനെ എന്ന് പറഞ്ഞാൽ അതിനോടുള്ളൊരു പേടി. ഇപ്പോൾ Nigerian government, Sani Abacha government Ken Saro വിവയെ തൂക്കിക്കൊന്നു. കെൻസാരോ വിവ ഒരു പിന്നെ പ്രക്ഷോഭത്തിലൊന്നും നേരിട്ട് പങ്കുവഹിച്ചിട്ടില്ലാത്ത ഒരാളാണ്. അദ്ദേഹം കവിത എഴുതുന്നു. മാത്രമല്ല, അദ്ദേഹം കവിത എഴുതുന്നത് യഥാർത്ഥത്തിൽ ആരാണ് അലോസരപ്പെടുത്തുന്നത്? അദ്ദേഹം ഒഗോണികൾക്ക് വേണ്ടി കവിത എഴുതുന്നു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഒഗോണികളിൽ 80% ഇല്ലിറ്ററേറ്റ് ആണ്. ഈ ഒഗോണി ജനതയിൽ 80% ഇല്ലിറ്ററേറ്റ് ആണ്. ബാക്കി 20% അക്ഷരം തന്നെ അറിയും. അതിലെത്ര പേര് വായിക്കും? ആ വായിക്കുന്നവരിൽ എത്ര പേര് കവിത വായിക്കും? ഒന്നാലോചിച്ച് നോക്കിയാൽ അത്രയും കുറഞ്ഞ ആളുകളാണ്. പക്ഷെ എന്നിട്ടും ആ കവിതയെയാണ് ആ സർക്കാർ ഭയപ്പെട്ടത്, ആ ഒരു ഏകാധിപത്യം ഭയപ്പെട്ടത് എന്നതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ തൂക്കിക്കൊന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആ തീപ്പൊരി എന്ന് പറയുന്ന പവിത്രന്റെ പ്രയോഗം തന്നെ അല്ല, പവിത്രൻ പറഞ്ഞതായിട്ട് ബാബോട്ടം പറഞ്ഞ ആ പ്രയോഗം തന്നെ വീണ്ടും വരുന്നു. വരികളിൽ തീപ്പൊരി ചേർക്കുക, അതുപോലെ ഈണത്തിൽ തീപ്പൊരി ചേർക്കുക. ഉയിരെഴുത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെ അതാണ്. നമ്മുടെ സംസ്കാരത്തിൽ, നമ്മുടെ പാരമ്പര്യത്തിൽ, നമ്മുടെ വരികളിൽ, നമ്മുടെ എഴുത്തിൽ, നമ്മുടെ പാട്ടിൽ. അതിപ്പോൾ പാട്ടിലെത്തി നിൽക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും എങ്ങോട്ട് പോകണം എന്നുള്ളത് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. അപ്പൊ എഴുത്തും വരിയും കവിതയും പിന്നെ ഒക്കെ കഴിഞ്ഞിട്ട് പാട്ട് കഴിഞ്ഞാൽ പിന്നെ ആട്ടമാണുള്ളത്. പാട്ട് കഴിഞ്ഞാൽ പിന്നുള്ളത് ആട്ടമാണ്. ആ ആട്ടത്തിൽ എത്രത്തോളം തീപ്പൊരി ചേർക്കാൻ പറ്റും, അതിനും സാധ്യതയുണ്ട്. ഇപ്പൊ മല്ലിക സാരാഭായിയുടെ ചില പിന്നെ പ്രകടനങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപാരമായ ഒരു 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 രാഷ്ട്രീയ ബോധത്തോടു കൂടി അവതരിപ്പിച്ചിട്ടുള്ള ഒരുപാട് പെർഫോമൻസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിലുണ്ടാകുന്ന അത്തരത്തിലുള്ള സാധ്യതകൾ. അപ്പോഴങ്ങനെ എങ്ങനെ വരികളിലും ഈണങ്ങളിലും ഒക്കെ തീപ്പൊരി ചേർക്കാം എന്ന അന്വേഷണത്തിന്റെ ഭാഗമാണ് തനിമയുടെ ഇത്തരം പരിപാടികൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാനിവിടെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് ക്യാമ്പ് ഡയറക്ടർ എന്ന നിലയ്ക്ക് പറയാൻ വേണ്ടി എണീറ്റ് നിന്നതാണ്. ഈ പറച്ചിലൊക്കെ തുടർന്നിട്ട് കുറച്ച് വർത്താനങ്ങൾ പറഞ്ഞു പോയതാണ്. എന്തായിരുന്നാലും പിന്നെ വലിയൊരു നമ്മൾ ഉദ്ദേശിച്ചതൊക്കെ വലിയൊരു പരിപാടിയായിരുന്നു. പക്ഷേ ഇതൊക്കെ മൊത്തം ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു വീഴ്ച എന്റെ പക്കൽ നിന്ന് സംഭവിച്ചതാണ്.
പിന്നെ അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്ര, അതെന്താണെന്ന് നിങ്ങൾക്കറിയാത്തതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ ഉദ്ദേശിച്ചതും ആഗ്രഹിച്ചതുമായ അത്ര സമ്പൂർണ്ണമായ ഒരു അജണ്ടയോ മറ്റോ ഒന്നും ആക്കാൻ സാധിച്ചിട്ടില്ല. ചില വിഷയങ്ങളും സെഷനുകളും ഒക്കെ കട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് അവസാനം. അതൊക്കെ ഇറങ്ങി തിരിക്കാൻ ലേറ്റ് ആയതുകൊണ്ട് സംഭവിച്ചതാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇന്നത്തെയും നാളത്തെയും നമ്മുടെ പരിപാടി, അതിലുള്ള സെഷനുകൾ വളരെ പ്രയോജനപ്രദമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉദ്ഘാടന സെഷൻ 11:30-യോടുകൂടി തീരേണ്ടതാണ്. ഇതിപ്പോൾ 12 മണിയായി. അരമണിക്കൂറിൽ കൂടുതൽ ലേറ്റായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അടുത്ത സെഷൻ ശരിക്ക് പിന്നെ ഷാനവാസ് മലപ്പുറവും ഡോക്ടർ ജമീൽ അഹമ്മദുമാണ് അത് കൈകാര്യം ചെയ്യുന്നത്. നമ്മളിവിടെ ഒരു മോഡറേറ്റർ, സംവാദകർ എന്നൊന്നും പ്രത്യേകം പറയുന്നില്ല. പങ്കെടുക്കുന്ന ആളുകൾ ഇങ്ങോട്ട് വിളിക്കുകയാണ്, ബാക്കി അവരാ തീരുമാനിക്കുക. അപ്പോൾ അതെങ്ങനെ നടക്കും എന്നുള്ളത് ജമീൽ മാഷ് നിങ്ങളോട് പറയും. അതിന്റെ വിഷയം പിന്നെ മലയാള ചലച്ചിത്ര ഗാനങ്ങൾ പരിണാമവും വർത്തമാനവും എന്നതാണ്. ആ വിഷയത്തിൽ പിന്നെ രണ്ടുപേരും കൂടെ ഉണ്ട്. അവരുടെ സെഷൻ തുടർന്ന് തന്നെ അല്ല, എനിക്ക് കേൾപ്പൊന്നും വേണ്ടില്ല, അത് തുടർന്ന് തന്നെ നിങ്ങൾക്ക് കേൾക്കാം. രണ്ടുപേരെയും ഈ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.